ഇനി നമ്മളുടെ ഊത്തുണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഈ വേഗം കൊണ്ട് അങ്ങനെ ഊത്തുണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ടോ how to make ഊത്ത് ഈസിലി എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഈറ മുറിച്ചെടുത്തിട്ട് ഇത് കാണും. അതിന് നമ്മൾ ആദ്യം നമ്മൾ വേ മുറിച്ചെടുക്കണം. ഇവിടെ നല്ലൊരെണ്ണം കിടക്കണം, നമുക്ക് ആദ്യം വേണ്ട അങ്ങ് വെട്ടിക്കളയാം. വെട്ടിയെടുത്ത് പല രൂപത്തിലും പല ഭാവത്തിലും ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇല്ലേ, ഞാൻ രണ്ട് ടൈപ്പ് ഊത്തുണ്ടാക്കി കാണിച്ചു തരാം. അതിന് അത് നമ്മൾ വേ വെട്ടി സെറ്റാക്കി എടുത്തിട്ട് അതിൽ മറ്റേതുണ്ടാക്കാം. നമ്മൾ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കാം. നമ്മൾ ഒരു വീറക്കമ്പ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് രണ്ട് സൈഡിലും മുറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ചരിച്ചങ്ങ് അറുത്ത് കൊടുക്കണം. അയ്യോ, വീണ്ടും ആ അത് സെറ്റായി. ഇങ്ങനെ ചരിച്ചറുത്ത് വിട്ടിട്ട് ഇപ്പം ഏകദേശം ഈ കോലത്തിലിരിക്കും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നടക്കാൻ കൂടെ അല്ലെങ്കിൽ അറ്റം ചേർത്ത് ഈ വറുത്ത് താത്തിയതിൻ്റെ അറ്റം ചേർത്ത് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ കൊണ്ടുവാ കാണിച്ചോ. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു ഇല ഇങ്ങനെ പകുതി വെച്ച് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിനിങ്ങനെ കീറിയെടുത്ത് അടുത്ത് നമ്മൾ ഇവിടെ ഇവിടെ ആ ഇവിടെ വെച്ചിട്ട് നമ്മൾ കീറി വെച്ച് ഇതിനകത്തോട്ട് ഇല അങ്ങ് ഇറക്കണം. ഇങ്ങനെ ഇറക്കി ഇങ്ങനെ വെച്ചിട്ട് ഒറ്റപ്പിടി കണ്ട ഇപ്പം ഏകദേശം ഈ കോലത്തിലിരിക്കും. എന്നിട്ട് നമ്മൾ ഊതണം. അങ്ങോട്ട് അറുന്നൂറ് കാണിച്ചു തരാം. ഇത് ഊതാൻ വേണ്ടി കാറ്റ് മാറാൻ നോക്കുന്നിട്ടാണ് ഈ കാറ്റ് മാറുന്ന ഒരു അന്തമില്ല അറിയില്ല. അവൻ്റെ ഊതി ക്യാപ്പിച്ച് തരാം. സാധനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഇതുപോലെ ഇരിക്കും, കാണാമല്ലോ. എന്നിട്ട് ഞാൻ വേറെ ഉണ്ടാക്കിയത് ഊതി കേൾക്കാം, അത് സൂപ്പറായിട്ട് കേൾക്കാം. ഇത് അതിൻ്റെയും വലുത് കുറേ നീളമുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ നീളത്തിനും വണ്ണത്തിനും അനുസരിച്ച് sound sound മാറും. ഇത് കാണിച്ചു തരാം. വലുത് അല്ല ചെറുത്, വലുതിൻ്റെ sound അങ്ങനെ, ചെറുതിൻ്റെ sound അങ്ങനെ. ഇതിലും വണ്ണവും നീളവും കുറച്ചുണ്ടാക്കിയാൽ ഇതിലും പിന്നെയും പിന്നെയും sound മാറും, മാറി മാറി കേൾക്കും. പിന്നെ അതുപോലെ വേറെ എണ്ണം കാണിച്ചു തരാം. അതിനായി അത് വെച്ചോ. ഇത് മൊത്തം ഉണ്ടാക്കി. അല്ല, അടുത്തതിന് വേണ്ടത് നമ്മൾ നേരത്തെ അടുത്തതിന് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡ് ഹോളുള്ളതാണ് എടുത്തത്. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു സൈഡിൽ മുട്ട് വേണം. ഒരു സൈഡ് അടഞ്ഞതും ഒരു സൈഡ് തുറന്നതുമായ ഒരെണ്ണം എടുത്തിട്ട് നേരെ വെച്ചങ്ങ് ഉണ്ടായത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഈ കോലത്തിൽ മുറിച്ചെടുത്ത് കാണാമല്ലോ. ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടി ഇരുട്ട് വിട്ടായിരിക്കണേ, കുഴപ്പമില്ല. അതിൻ്റെ സെൻറ്ററിലൂടി വെച്ച് നമ്മളങ്ങ് കീറി വിടണം. ഇങ്ങനെ ഒറ്റ കീട്ട് അങ്ങ് താഴത്തം വരെ എത്തിയിട്ട് പോണം. ഇങ്ങനെ കീറി എടുത്തിട്ട് എന്നിട്ട് എന്താ ഇത് ഇതൊന്ന് പിടിച്ചാണ്. ഇത് ഊതാൻ വേണ്ടി നമ്മൾ ഇവിടെ പിടിക്കണം. ഇവിടെ മണ്ടയറ്റം ഇങ്ങനെ ബലപ്പിച്ച് പിടിച്ചിട്ട് മണ്ട ഭാഗം ഇങ്ങനെ ബലപ്പിച്ച് പിടിച്ചിട്ട് അപ്പോൾ ഈ താഴെ സൈഡിൽ ഹോള് വീഴും. താഴെ പിടിക്കരുത്. ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഊതണം. നല്ല പാടുപെടും, നോക്കട്ടെ. ആ അപ്പം ഊതുമ്പോൾ ഈ മേലെ സൈഡ് മേലെ ഭാഗം മുറുക്കി പിടിക്കണം. മേലെ ഭാഗം അടഞ്ഞിരിക്കണം. താഴെ സൈഡിൽ കൂടി എയർ പോകാനുള്ള ഹോള് കാണും. മേലെ താഴെ സൈഡിൽ കൂടി എയർ പോകണമെങ്കിലേ sound ഒക്കെ ഉള്ളൂ. അയ്യോ, sound കേൾക്കുന്നില്ല, sound കേൾക്കുന്നില്ല. ആ how to make Bangala whistle. അങ്ങനെ അത് എന്നാ അത് വെച്ചോ, എന്നിട്ട് കത്തിയെടുത്ത് അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കി നോക്കാം. ഇനി അതുപോലെ നമ്മൾ ചെറുത് അതിൻ്റെ ഒരു ചെറിയ ഒരെണ്ണം കൂടി ഉണ്ടാക്കി നോക്കാം. ആ കമ്പ് ലേശം വണ്ണം ഉണ്ടായിരുന്നു. ഇനി ചെറുതായിട്ടും കൂടി ഉള്ള ഒരെണ്ണത്തിൽ നിന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ sound കേട്ടിട്ടായിരുന്നു പാടില്ല. ഇല്ല, ആ ബാബ ഇതെല്ലാം കൂടെ അത്ര വൃത്തിയാണ്. ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും
അതെനിക്ക് പറ്റാ.
വീണ്ടും സെയിം നമ്മൾ അങ്ങനെ അർത്ഥത്ത് സെൻട്രലിലൂടെ കയറി. അയ്യോ, അത് ഉടഞ്ഞു പോലെ ഇതിലൂടെ കേൾക്കാൻ സാധ്യത. അയ്യേ, ഇത് മൊത്തത്തിൽ ഒടിഞ്ഞു പോയി. അതും വേറെ നമുക്ക് എടുക്കാം. ആ ബാക്കി കിടക്കല്ലേ, ഇത് വേറെ എണ്ണം ഇത് നോക്കാം. ആ സെറ്റ് എന്ന് പിടിച്ച വലിച്ച് കേൾക്കുമോ നോക്കട്ടെ. ആ എനിക്കൊരു അമറും പോലെ കിടന്ന് പൊടിക്കുന്നു. നമ്മൾ രണ്ട് സാധനവും sound കേൾക്കാം. അതിൽ തന്നെ ചെറുനാ അടുത്ത് മറ്റേ മറ്റത് ഇത് ഇത് അത് ഫു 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 ഇത് വായെടുത്ത് വെച്ചു എന്തിനു കൊള്ളാമോ എന്തോ. ഇത് വെച്ച് അത് അങ്ങനെ കേൾക്കും. ഇത് അയ്യോ കേൾക്കുന്നില്ല. ഛേ ഛേ പറ്റിക്കപ്പെട്ടടേ. ആ ഇപ്പം രണ്ടും ഓക്കെയാണ്, സെറ്റ്. അത്രേ ഉള്ളൂ. കട്ടായിക്കോ. എത്ര.